Hi, Ani with food and ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. ഇത് തയ്യാറാക്കാനായി വേണ്ടത് പച്ചരിയാണ്. ഞാനിപ്പോൾ ഇതിനായി എടുത്തത് രണ്ട് ഗ്ലാസ് അളവിൽ പച്ചരിയാണ്. മൂന്നാല് വെള്ളത്തിൽ നന്നായി കഴുകിയതിന് ശേഷം അഞ്ച് മണിക്കൂർ കുതിർത്തെടുത്തതാണിത്. അതിനുശേഷം അതിലെ വെള്ളമൊക്കെ ഊറ്റിക്കളയണം. ഇനി ഇതിലേക്ക് അതേ ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് അളവിൽ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഗ്ലാസ്സിന് തന്നെയാണ് ഞാൻ പച്ചരിയും എടുത്തിട്ടുള്ളത്. ഇനി ഈ ചോറും അരിയും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് അരച്ചെടുക്കാം. ഇനി അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നേരത്തെ അരി എടുത്തിട്ടുള്ള അതേ ഗ്ലാസ്സിന് തന്നെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോ അരിക്കും വെള്ളത്തിൻ്റെ അളവ് വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുക്കരുത്. പിന്നീട് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാളേൻ്റെ പകുതി എടുത്തിട്ട് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ട് ഇനി അതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ അരിയോടൊപ്പം സവാളയും തേങ്ങയും കൂടി അരച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ മുട്ടയപ്പത്തിന് കിട്ടുക. ഇപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. തരികളൊന്നുമില്ലാതെ കണ്ട് വേണം അരച്ചെടുക്കാൻ. ഇതിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ മുറിച്ച് വെച്ച സവാളയുടെ പകുതി ഉണ്ടല്ലോ, അത് ചെറുതായി ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പച്ചമുളകാണ്. ഒരു വലിയ പച്ചമുളകിൻ്റെ പകുതി ഭാഗം ഇതുപോലെ ചെറുതായി മുറിച്ചിട്ട് കൊടുക്കാം. എരിവ് കുറഞ്ഞതാണെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് മൂന്ന് തണ്ട് കറിവേപ്പില ചെറുതായി മുറിച്ചിട്ട് കൊടുക്കാം. ഇതൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഈ മുട്ടയപ്പത്തിനൊരു പ്രത്യേക ടേസ്റ്റാണുള്ളത്.
ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അപ്പം നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഞാനിത് വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ മാവ് ഇതിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ. എണ്ണ ചൂടായതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഒരു ഭാഗം പൊങ്ങി വന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ Muttayappam ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. രണ്ട് ഭാഗവും ആയതിനു ശേഷം കോരി മാറ്റി വയ്ക്കാം. ഇപ്പോൾ Muttayappam റെഡിയായി കഴിഞ്ഞു. അപ്പം കോരി മാറ്റുന്ന സമയത്ത് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അത് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇനി ഒരു അപ്പം എടുത്തിട്ടൊന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു അപ്പമാണിത്. ഇതാ കണ്ടില്ലേ, നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആരെടുത്തിട്ടുണ്ട് അതിനുള്ളിൽ. അതാണ് അപ്പം നന്നായതിൻ്റെ ഒരു പ്രധാന ലക്ഷണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൽ ഒരു പ്രധാന കാര്യം പറയാൻ വിട്ടുപോയി. ഈ അപ്പത്തിൻ്റെ കൂട്ടെന്ന് പറയുന്നത് അധികം ലൂസാകാനും പാടില്ല, അധികം തിക്കാവാനും പാടില്ല. ആ ഒരു പരുവത്തിലാണിത് തയ്യാറാക്കിയെടുക്കേണ്ടത്. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.